കടൽ മണൽ ഖനനത്തിനെതിരെ സമരം ശക്തമാകുന്നു. മാർച്ച് 7-ന് ആഴക്കടലിൽ സമരസംഗമം നടത്തും. കൊല്ലത്ത് തീരക്കടലിൽ വെച്ച് നടത്തിയ സമരത്തിന്റെ തുടർച്ചയായാണ് ആലപ്പുഴയിൽ ആഴക്കടൽ സമരം നടത്തുക. മാർച്ച് 7 ശനിയാഴ്ച രാവിലെ 7 മണിക്ക് തോട്ടപ്പള്ളി ഹാർബറിൽ നിന്നും നിരവധി വള്ളങ്ങളിലായി മത്സ്യത്തൊഴിലാളികൾ ആഴക്കടലിൽ പോയി സമരസംഗമം നടത്തും. മത്സ്യത്തൊഴിലാളികളോടൊപ്പം എഐസിസിയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എംപി ആഴക്കടലിലേക്ക് യാത്ര ചെയ്യും. പുറംകടലിൽ വെച്ച് സമരസംഗമം ഉദ്ഘാടനം ചെയ്യും.
ഖനനവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണെന്ന് വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ്. ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോവുകയും ടെൻഡർ ഏറ്റെടുക്കുന്ന കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ പരിസ്ഥിതി ആഘാത പഠനം നടത്തും എന്നാണ് കേന്ദ്ര ഖനം മന്ത്രാലയ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനർത്ഥം കള്ളൻ്റെ കയ്യിൽ തന്നെ താക്കോല് കൊടുക്കുമെന്നാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപനം കള്ളൻ്റെ കയ്യിൽ താക്കോല് കൊടുക്കാനാണ്. ആർക്കാണോ കടൽ മണൽ ഖനനത്തിന് വേണ്ടി ടെൻഡർ ലഭിക്കുന്നത്, അവർ പരിസ്ഥിതി ആഘാത പഠനം നടത്തുമെന്ന് പറഞ്ഞാൽ ടെൻഡർ കിട്ടിയ ആൾ ഏതായാലും നാട് നന്നാക്കാൻ വേണ്ടി ശ്രമിക്കില്ലല്ലോ. അപ്പോൾ അത് കള്ളൻ്റെ കയ്യിൽ താക്കോല് കൊടുക്കുകയാണ്. അതുകൊണ്ട് കെപിസിസിയും മത്സ്യത്തൊഴിലാളി കോൺഗ്രസും അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും റദ്ദാക്കണം. അല്ലേ, അത് റദ്ദാക്കുന്നവരെ ഞങ്ങൾ അതിശക്തമായ സമരം മുന്നോട്ട് പോകും. സമരത്തിൻ്റെ മൂന്നാം ഘട്ടം എന്ന നിലയിൽ ആലപ്പുഴയിലാണ് സമരം. 8-ാം തീയതി ശനിയാഴ്ച തോട്ടപ്പള്ളി ഹാർബറിൽ നിന്നും AICC general secretary K C Venugopal എംപിയുടെയും ആലപ്പുഴ DCC president B Babu Prasad മുൻ എംഎൽഎയുടെയും നേതൃത്വത്തിൽ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ നൂറുകണക്കിന് വള്ളങ്ങളിലായി ആഴക്കടലിൽ പോയി സമരസംഗമം നടത്തുകയാണ്. ഒരു ആഴക്കടലിൽ സമരസംഗമം നടക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ആഴക്കടലിൽ സമരസംഗമം നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കെ.സി. വേണുഗോപാൽ എംപിയുടെയും ബി ബാബു പ്രസാദ് ഡിസിസി പ്രസിഡന്റ് നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലയിലെ മത്സ്യത്തൊഴിലാളികളും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട മത്സ്യത്തൊഴിലാളി നേതാക്കന്മാരും കടലിൽ പോയി, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളോടൊപ്പം കടലിൽ പോയി സമരസംഗമം നടത്തും.